ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ടുള്ള മത്തങ്ങത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. മത്തങ്ങത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് അരി നമ്മൾ വറുത്തതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരിമണിയൊക്കെ നല്ല പോലെ വറുത്ത് വന്നിട്ടുണ്ട് കണ്ടോ, പൊരി പോലെ ആയി കിട്ടിയിട്ടുണ്ട്. കടുകും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പകുതി സവാള ഇട്ടിട്ടുള്ളത്, അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാൻ നോക്കട്ടെ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് പെട്ടെന്നൊന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ തോരനിയിൽ അരിമണിയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ സവാളക്കൊന്ന് വഴന്ന് വരട്ടെ. സവാളക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ചതച്ച ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിന് പച്ചമുളക് ചേർക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഇപ്പം ചേർക്കണുള്ളൂ. പിന്നെ മത്തങ്ങല്ലേ, അപ്പോൾ ഒരു മതിരിപ്പല്ലേ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് എരിവ് കൂടുതൽ നിൽക്കണം, മുന്നിട്ട് നിൽക്കണത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണ് ഉണക്കമുളക് ചതച്ചതും ചേർത്തായ മുളകിൻ്റെ ആയ പച്ചക്കൂട്ടൊക്കെ ഒന്ന് മാറി വരട്ടെ. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉണക്കമുളക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഒന്ന് റോസ്റ്റായി വരട്ടെ.
അല്ലെങ്കിൽ ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച കുത്തുമണം ഉണ്ടാവും. അപ്പം അത് മാറാനാണ് ഒന്ന് റോസ്റ്റ് ആക്കണത്. എന്നിട്ട് നമുക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് കുനുകുനാന്നരിച്ച മത്തങ്ങയാണ്, നല്ല കനം കുറച്ച് വെള്ളത്തിലൊന്നല്ല നമ്മളിട്ടത് വേവിക്കുന്നത്, അങ്ങനെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെന്ത് കിട്ടിക്കോളും. പെട്ടെന്ന് വേവുകയും ചെയ്യുമല്ലോ മത്തങ്ങല്ലേ. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള ചമ്മന്തി ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ 1 സ്പൂണ് ഉണക്കമുളക് ചേർത്തിട്ടുണ്ട് ചതച്ചത്. ഇനി ഇതിലേക്ക് നമുക്ക് 3 പച്ചമുളക് ചേർക്കണം. എന്താണെന്ന് വെച്ചാൽ മത്തങ്ങക്ക് ഒരു മതിരിപ്പുള്ളല്ലേ, അപ്പം അതിന്റെ ഒരു ഇത് മാറാൻ വേണ്ടിയാണ്. ഇനി ഇതിൽ ഞാനൊന്നും ചേർക്കണില്ല. ഇനി ഇതൊന്നും നമുക്ക് ചതച്ചെടുക്കാം. മത്തങ്ങ ഇപ്പോൾ ഒരുവിധം വേവായി വന്നിട്ടുണ്ട്. ഞാൻ അടക്കിളക്കി കൊടുത്തിട്ടുണ്ടായി, കണ്ടോ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ വേറെ പാനാണ് എടുക്കണത്. ഇനി ഞാൻ വേറെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, നമ്മൾ നേരത്തെ എല്ലാനും മത്തങ്ങ ഇടണേലും ഒന്ന് ചെയ്തതാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണ്ട. മത്തങ്ങയിൽ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, അപ്പം ഞാൻ ഇതിലാണ് ചേർത്ത് കൊടുക്കണത്. ചമ്മന്തിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഇനി മത്തങ്ങയിൽ ഉപ്പിട്ട് ഇളക്കി വരുമ്പോൾ ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും. അപ്പം ഞാൻ ഇതിൽ തന്നെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഈ തേങ്ങയിലൊക്കെ ഒന്നായ ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി, അല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. അങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മത്തങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് പൊടിയാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ലാസ്റ്റായി നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള മത്തങ്ങത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അല്ല, അത്രേ ഉള്ളൂ പരിപാടി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മത്തങ്ങത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.
ലാസ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ ഒന്ന് കട്ടായി പോയതാണ് എന്റെ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ മത്തങ്ങത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.